ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്ര എന്നുണ്ടെങ്കിൽ വിനോദിനോട് ചോദിക്കുന്നുണ്ട്, എടാ വിനോദേ നീ വരുന്നുണ്ടോ? ദേ പയ്യനും കൂട്ടരെത്തി, സ്വാഗതം ചെയ്യാൻ വേണ്ടി ഞാൻ പോവാ, നീയും വാ. ഏയ് നീ പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയണം. ആ സമയത്ത് വിനോദ് ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. ഹലോ, ആ ഞങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്, മര്യാദയ്ക്ക് മാന്യമായിട്ടുള്ള വേഷം തന്നെയാണ് നിങ്ങൾ ധരിച്ചിരിക്കണല്ലോ അല്ലേ? ഗുണ്ടകളുടെ വേഷമൊന്നുമല്ലല്ലോ, കല്യാണത്തിന് വരുന്ന ആ ലുക്ക് ലുക്കിൽ തന്നെയല്ലേ വരുന്നത്. അതെ അതെ സർ, പി എം പറഞ്ഞ പോലെ തന്നെ അതേ ലുക്കിൽ തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ശരി, ഞാൻ പറയുമ്പോൾ മാത്രം ബാത്റൂമിന്റെ സൈഡിലേക്ക് വരിക, മുമ്പിലത്തെ എൻട്രി കൂടി വരേണ്ട, പുറകിൽ വശത്തൂടി വന്നാൽ മതി എന്ന് പറയുകയാണ്. ഞാൻ പറയണത് പോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുവാണ്. അതിനുശേഷം എന്നുണ്ടെങ്കിൽ വിനോദ് ഗുണ്ടകൾ വരുമ്പോൾ വിനോദ് ഗുണ്ടകൾ വരുമ്പോഴേക്കും ആ അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. മാഷി വരുന്നുണ്ട്. മാഷി ചോദിക്കണ്ട, ആ നിങ്ങളെന്താ ഒറ്റ മാറി നിൽക്കണത്, അല്ല ഇതാരാ എന്ന് ചോദിക്കുമ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, ഇതെന്റെ ഡ്രൈവർ, അത് ഡ്രൈവറിന്റെ ഫ്രണ്ടെന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ, അല്ല ഞാൻ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് വിനോദിനോട് മാഷ് പറയുമ്പോൾ ഓ എന്നെയോ എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ മഹേഷും കുടുംബമൊക്കെ വരുവാട്ടോ. വരുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ വിവേകൊക്കെ ഉണ്ട് കേട്ടോ. വിവേകൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ വിവേകും മഹേഷും സ്വപ്നവല്ലിയും അവരുടെ കുടുംബവും എല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മഹേഷ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച നമ്മുടെ ആകാശിനെ ആട്ടോ. ആകാശ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആകാശ് എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രചനേനെയും കൂട്ടിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ രചനയെ ആകാശ് വരുമ്പോൾ മാഷും പ്രിയാമണിയും ചോദിക്കേണ്ടത് എല്ലാം മനസ്സിലായില്ല ആകാശിനെ കാണുമ്പോൾ. ഓ ഞാനോ, ഞാൻ മഹേഷിന്റെ ഫ്രണ്ടാണ് രചനയുടെ. ആ മനസ്സിലായി മനസ്സിലായി, ആ കയറി വാ കയറി വാ എന്ന് മാഷ് പറയാണ്. ആ സമയത്ത് നമ്മുടെ ചിപ്പി അവർക്ക് മിഠായി കൊടുക്കാട്ടോ. അതെ എന്റെ അമ്മയുടെ അച്ഛന്റെ വിവാഹമാണ്. അപ്പോഴേക്കും രചന ചോദിക്കണ്ടേ, ചേ നിന്റെ അമ്മയുടെ അച്ഛന്റെ വിവാഹമോ, ആരടി നിന്റെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എന്റെ അമ്മയുടെ എന്ന് വെച്ചാൽ അമ്മ വരണം, അച്ഛന്റെ വിവാഹമാണ്, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ്. നിന്നെ ഞാൻ വെച്ചിട്ടുണ്ട്, നീ വീട്ടിലേക്ക് തന്നെയല്ലേ വരണത് എന്ന് പറഞ്ഞിട്ട് രചന ആകാശിലൂടെ പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, സൂരജ സൂരജേട്ടാ അത് ആരാന്നറിയാവോ, അതാണ് എന്റെ മമ്മിയുടെ ഗം പശ, എന്ന് വെച്ചാൽ എപ്പോഴും ഒട്ടിക്കൊണ്ടിരിക്കും കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ആകാശ് ഇവളെ ഞാൻ ഇന്ന് എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ട, വേണ്ട ആകാശ് വീട്ടിലേക്കല്ല ആൾ പറയുന്നത്, നമുക്ക് കൊടുക്കാം അവൾക്കിട്ട് എന്ന് പറയാണ്. ശേഷം മഹേഷിന് എല്ലാവരും എല്ലാവരും കൂടി അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അകത്തേക്ക് വരുന്നുണ്ട്. ആകാശ് പറഞ്ഞിട്ട് എനിക്ക് മഹേഷിനൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ശേഷം ആകാശും രചനയും കൂടി വിനോദിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ എല്ലാം റെഡിയായി റെഡിയാണ്, മനസ്വിനിയുടെ ഒരു മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറയാണ്. അതേസമയം ഇഷിതയാണെങ്കിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അഷിതയും അതുപോലെ തന്നെ സുചിത്രയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മനസ്സിനോട് നിൽക്കുമ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, മനസ്സിനി വാ, ദേ ചെക്കനും കൂട്ടരൊക്കെ വന്നു. അയ്യോ ഞാൻ ഇഷിതയുടെ കൂടെ നിൽക്കാം. അയ്യോ അവരിവിടെ രണ്ട് സുചിത്രയും അഷിതയൊക്കെ ഇല്ലേ, മനസ്സിനി വാ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് അച്ഛൻ വരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അച്ഛാ എന്ന് പറയാണ്. മോള് നന്നായിട്ട് വരും, സുഖമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ കണ്ണ് നിറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ചേച്ചിനെ ശരിക്കൊന്ന് കാണട്ടെ. അതെന്താടി ഞാൻ എന്താ ചാവാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യോ അങ്ങനെയല്ല ചേച്ചി ഞാൻ ഉദ്ദേശിച്ചത്, ചേച്ചി ഇന്ന് ഇഷിത അയ്യറാണ്, കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ ഇഷിത മഹേഷ് ആവുമല്ലോ, അപ്പോൾ ഇഷിത ഇഷിത അയ്യറിനെ ഞാനൊന്ന് ശരിക്കും കാണട്ടെ, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് അവിടെ കസേരയിലിരിക്കണ സമയത്തേക്ക് അത് വിളിക്കുമ്പോൾ മാത്രമേ സ്റ്റേജിൽ പോകാൻ പാടുള്ളൂ. അപ്പോൾ ആ കസേരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴേക്കും തൊട്ട പുറകിലെ കസേരയിൽ ആകാശ് വന്നിരിക്കുന്നുണ്ട്. ആ എടാ മഹേഷേ, ഹാപ്പി കൺഗ്രാജുലേഷൻ. എടാ നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ നിൽക്കണത്? നിൻ്റെ കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ല. എടാ ഈ കല്യാണം, മിന്നുകെട്ട്, ഭാര്യയുടെ കൂടെ ജീവിക്കുക, സുഖമായിട്ട് അനുഭവിക്കുക, അതൊക്കെ ഉള്ളത് ആണുങ്ങൾക്ക് പറ്റിയ ജോലിയാടാ. നിനക്ക് പറ്റിയ ജോലിയൊന്നും അല്ല അത്. നിൻ്റെ ആദ്യത്തെ ഭാര്യേനെ ഞാൻ തട്ടിക്കൊണ്ട് പോയി, രണ്ടാമത്തെ ഭാര്യനെ തട്ടിക്കൊണ്ട് പോകും ഇഷിത അയ്യറിനെ എന്ന് പറയുമ്പോഴേക്കും മഹേഷിന് ദേഷ്യം വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആകാശ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. മഹേഷിൻ്റെ അടുത്ത് തന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ശേഷം നമ്മുടെ മനസ്സിനി വീണ്ടും ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ആ അഷിതേ, സുചിത്ര, നിങ്ങൾക്ക് റെഡിയാവണ്ടേ? നിങ്ങൾ പോയി റെഡിയാവ്, ഞാൻ ഇഷിതനെ നോക്കിക്കോളാം എന്ന് പറയാണ്. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അഷിതയും സുചിത്രയും റെഡിയാവാൻ വേണ്ടി അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് മനസ്സിനി പറയുന്നുണ്ട്, ആ ഇഷിതേ നിനക്ക് ബാത്റൂമിൽ പോകണ്ടേ? അയ്യോ എനിക്കോ എനിക്ക് ബാത്റൂമിൽ പോകണ്ട. അല്ല ബാത്റൂമിൽ പോകണം, ഇനിയിപ്പോൾ ഫോട്ടോ എടുപ്പ്, ബന്ധുക്കൾ, അത് ഇത്, സദ്യ എല്ലാം കഴിയുമ്പോഴേക്കും ഒരു സമയമാവും. പിന്നെ ബാത്റൂമിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റില്ല. ആ അതുകൊണ്ട് ഇപ്പോൾ പോണതാ നല്ലത്. ആ അത് ശരിയാണല്ലേ, എന്നാ വാ നമുക്ക് ബാത്റൂമിൽ പോകാമെന്ന് പറയാണ്. അങ്ങനെ ഇഷിതനെ കൂട്ടിക്കൊണ്ട് മനസ്സിന് ബാത്റൂമിലേക്ക് പോകുക കേട്ടോ. അപ്പോൾ സ്റ്റേജിൻ്റെ തൊട്ട് പുറകിലാണ് ബാത്റൂം. അപ്പോൾ തന്നെ മനസ്സിന് നമ്മുടെ എന്താണ് വിനോദിന് മെസ്സേജ് അയക്കുക മെസ്സേജ് അയക്കുന്നുണ്ട്. വിനോദിന് തൊട്ട് പുറകിലാണ് ആകാശും അതുപോലെ തന്നെ രചന ഇരിക്കുന്ന. രചന പറയുന്നുണ്ട്, ആകാശ് എനിക്ക് വെറുതെ പേടിയാവുന്നു, വിവാഹം അങ്ങനെ നടന്നാൽ പിന്നെ എല്ലാം തീർന്നു, താനിങ്ങനെ ടെൻഷൻ അടിക്കില്ല, വിവാഹം നടക്കില്ല. ദേ വിനോദ് ഒരു കാര്യമായിട്ടാണല്ലോ, അത് ഒരു പ്രാവശ്യം പറ ആയിരം പ്രാവശ്യം ചോ പറഞ്ഞ മാതിരി എന്നൊക്കെ പറഞ്ഞ ഡയലോഗൊക്കെ അടിക്കാട്ടോ ആകാശ്. അപ്പം തന്നെ വിനോദിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്. ആകാശ് ചോദിക്കുന്നുണ്ട്, ആരാ വിനോദേ? മനസ്സിനുടെ മെസ്സേജ് തന്നിട്ടുണ്ട്, അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇഷിതനെ പൊക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോകുവാണ്. താൻ ടെൻഷൻ അടിക്കണ്ടോ, കണ്ടില്ലേ വിനോദ് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആകാശ്. അതിനുശേഷം ഇഷിതനെ കൂട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോയിട്ട് ഇഷിതടുത്ത് പറയുന്നുണ്ട്, മോളെ ഈ ബാത്റൂമിൽ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ബാത്റൂമിലേക്ക് കയറ്റുവാണ്. ശേഷം ഗുണ്ടകൾ അവിടെ വരുന്നുണ്ട്. ഗുണ്ടകൾ വരുമ്പോൾ തന്നെ മനസ്സിന് വാ വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഗുണ്ടകളെ വിളിക്കുകയാണ്. എൻ്റെ കയ്യും കാലൊക്കെ നന്നായിട്ട് കെട്ടു, മുഖം മുഖം പൊട്ടി പൊത്തി കെട്ടെന്ന് പറയാണ്. അങ്ങനെ ആദ്യം മനസ്സിനോട് മുഖമൊക്കെ പൊത്തി കെട്ടുവാട്ടോ. അങ്ങനെ ഇഷിത ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോഴേക്കും ഗുണ്ടകൾ പെട്ടെന്ന് ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. മിണ്ടിപ്പോവരുത്, ശബ്ദമുണ്ടാക്കരുത്, കണ്ടല്ലോ തോക്കാണ്, വെടിവെക്കും ഞാൻ. അയ്യോ അപ്പം മനസ്സിനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ അയ്യോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടുവാട്ടോ. ഒന്നും അറിയാത്ത പോലെ അപ്പോഴേക്കും ഗുണ്ടകൾ പറയണ്ട, മര്യാദയ്ക്ക് ഞങ്ങളോട് വരാൻ നോക്ക്, ഒച്ചയും ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ നിൻ്റെ അച്ഛനമ്മേനെ വെടിവെച്ച് കൊല്ലും ഞങ്ങളെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് പേടിയാവാണ്. ഇഷിത അവരുടെ കൂടെ പോകുവാട്ടോ. അങ്ങനെ ബാത്റൂമിൻ്റെ സൈഡിൽ കൂടി അപ്പുറത്തെ പറമ്പിൽ കൂടിയിട്ടാണ് ഇവർ ഇഷിതനെ കൊണ്ടുപോണത്. അതുകൊണ്ട് ആരും കാണില്ല. അവർ ഇഷിതനെ കൊണ്ടുപോകുമ്പോൾ തന്നെ മനസ്സിന് തൻ്റെ കയ്യിലെ കെട്ടും മുഖത്തെ ബാൻഡേജും എല്ലാം മാറ്റിക്കളഞ്ഞ് ഹാവു അങ്ങനെ അവൾ പോയി എന്നിങ്ങനെ പറഞ്ഞ് സമാധാനത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ ഇഷിതനെ കൊണ്ടുപോയി കഴിയുമ്പോൾ തന്നെ വിനോദ് ആകാശോട് പറയുന്നുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, കല്യാണം മുടങ്ങി എന്ന് പറയാണ്. ആകാശ സമയത്ത് എല്ലാവരും പര അല്ല ആ കല്യാണ പന്തൽ വന്നേക്കണ എല്ലാവരും സൂക്ഷിച്ച് നോക്കിയിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, കല്യാണം മുടങ്ങി, ഇനി എന്തിനാണാവോ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കണത് എന്നിങ്ങനെ പറയാട്ടോ. രചനക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. അങ്ങനെ മഹേഷിനെ മാഷ് വിളിക്കേണ്ട, മഹേഷ് മുഹൂർത്തത്തിന് സമയമായി, മണ്ഡപത്തിൽ കയറി ഇരിക്കാൻ പറയാണ്. അങ്ങനെ മഹേഷ് മണ്ഡപത്തിൽ കയറി ഇരിക്കുന്നുണ്ട്. മഹേഷ് അവിടെ തന്നെ ഉണ്ടായിട്ടോ, പുറത്തൊന്നും പോയിട്ടില്ല. അങ്ങനെ മണ്ഡപത്തിൽ കയറി ഇരിക്കുകയാണ്.
അങ്ങനെ പൂജാരി പറയണ്ടെങ്കിൽ അവൻ വധുവിനെ വിളിക്കാം, എന്തായാലും മുഹൂർത്തത്തിന് സമയമല്ലോ, വധുവിന് വധുവിനെ വധു വരട്ടെ എന്ന് പറയാണ്. പ്രിയാമണി പറയണ്ട, അശ്വിതേ സുചിത്രയെ വിളിച്ചിട്ട് വാ, താലപ്പൊലി എടുക്കാൻ പിള്ളേരെയൊക്കെ വിളിച്ചോട്ടോ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര പിള്ളേരെയൊക്കെ റെഡിയാക്കി നിർത്താണ്. അശ്വിതയാണെങ്കിൽ ഇഷിതനെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കാണുന്നില്ല കേട്ടോ. ഏ എവിടെ പോയി ഇഷിത എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിന് ഓടി വരുവാണ്. അയ്യോ മോളെ മോളെ, അയ്യോ എന്താ എന്താ കാര്യം, ഇഷിതനെ ആരോ തട്ടിക്കൊണ്ട് പോയി. ഏ തട്ടിക്കൊണ്ട് പോയെന്നോ? അതേ മോളെ, ഇഷിതനെ ആരോ തട്ടിക്കൊണ്ട് പോയി, എന്നെ കയ്യും കൈ കൈയൊക്കെ ബന്ധിച്ചിട്ടാണ് കൊണ്ടുപോയത് ഇഷിതനെ. അയ്യോ ഇഷിതനെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അഷിത അവിടെ തന്നെ തലയിൽ കൈവച്ച് ഇങ്ങനെ കരയുവാട്ടോ. ആ സമയത്ത് മാഷിൻ്റെ അടുത്ത് രാമനാഥനും സ്വപ്നവല്ലിയും പറയണ്ട, അത് ഇഷിതനെ കൊണ്ടുപോവാ, മുഹൂർത്തത്തിന് സമയമായി, പെട്ടെന്ന് വരട്ടെ, ഇനി പത്ത് മിനിറ്റ് കൂടി ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ അവളിപ്പോൾ വരും, എന്താണോ ഇത്ര വൈകണതെന്ന് ചോദിക്കുകയാണ്. അപ്പം മഞ്ജിമ പറയുന്നുണ്ട്, സാരില്ല, ഞങ്ങൾ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുചിത്രനും കൂട്ടിക്കൊണ്ട് പോവാണ് വിളിക്കാനായിട്ട്. ആ സമയത്ത് നമ്മുടെ ആകാശിക്കുന്ന ചിരിക്കുക കേട്ടോ, എന്തായാലും കല്യാണം മുടങ്ങി, ഇനി ഇപ്പം കാണാം ഇവിടെ താളമേളം എന്നൊക്കെ പറയുമ്പോഴേക്കും അഷിത ഓടി മനസ്സിന് ഓടി വരുവാണ് സ്റ്റേജിലേക്ക്. പ്രിയാമണി പ്രിയാമണി പോയി, പ്രിയാമണി നമ്മുടെ പോള് പോയി, ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയി പ്രിയാമണി എന്ന് പറയുമ്പോൾ തന്നെ മാഷിന ഹാർട്ട് അറ്റാക്ക് പോലെ ഇങ്ങനെ വന്നിട്ട് നെഞ്ചുവേനൊക്കെ വന്നിട്ട് അവിടെ ഇരുന്ന് പോകുക കേട്ടോ. അപ്പോഴേക്കും തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ അഷിത വരുന്നുണ്ട്. അമ്മേ ഇഷിതനെ കാണുന്നില്ല, ആരോ തട്ടിക്കൊണ്ട് പോയി അമ്മേ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണിക്ക് തല കറങ്ങുന്ന പോലെ ആവാണ്. പെട്ടെന്ന് പിള്ളേരൊക്കെ ഇങ്ങനെ താലമൊക്കെ പിടിച്ചിങ്ങനെ വരുവായിട്ട് കൊട്ടും മേളമൊക്കെ ആയിട്ട് എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇഷിത വരുവാണ്. ഇഷിതനെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകാണ്. ആകാശും രചനയും വിനോദിന് ചെറിയ ചിരി ആദ്യം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇഷിതനെ ശരിക്കും നോക്കുവാണ്. പിന്നെ ആകാശിനെ നോക്കിയിട്ട് ഇങ്ങനെ ഗൗരവം പോലെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വിനോദ് തന്നെയാണ് രക്ഷിക്കാൻ ചാൻസ് എന്നാണ് തോന്നുന്നത്, വേറെ മഹേഷ് ആവാൻ ചാൻസ് കുറവാണ്. ഇനി അറിയില്ല കേട്ടോ. എന്നാലും വിനോദാണെന്നാണ് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ ചെറുതായിട്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എന്തായാലും ഇഷിത വരുന്നുണ്ട്. ഇഷിത വന്ന് സ്റ്റേജിലേക്ക് എല്ലായിടത്തും ഇങ്ങനെ കൈ കൂപ്പിട്ട് സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. മഹേഷിനെ നോക്കി ചിരിക്കുന്നുണ്ട്, സ്വപ്നവല്ലിനെയൊക്കെ നോക്കി ചിരിച്ചിട്ട് അമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് പതുക്കെ സ്റ്റേജിൽ ഇങ്ങനെ നാണം കുടുങ്ങിയിട്ട് മഹേഷിൻ്റെ അടുത്തേക്കിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.